കഴുത്തിൻ്റെ ഈ ഈ എല്ല് ഈ രണ്ട് എല്ലിന് ഇവിടെ തുടക്കം ഈ രണ്ട് എല്ലിന് ഇപ്പം ഈ രണ്ട് സൈഡിക്കും ഈ സൈഡിലോട്ടും ഉണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ കൈപ്പട കൊല്ലിയാൻ മിന്നുന്ന പോലെ ഇടയ്ക്കിടയ്ക്കൊരു വേദനയാണ് കൈ കൈ കയ്യേലോട്ട്.
ഉം.
കഴുത്തിന് എപ്പോഴും ഇപ്പോൾ തുടങ്ങിയപ്പോൾ അത്രയായിട്ട് ഇപ്പോൾ കൂടി കൂടി ഈ മരുന്നൊക്കെ ചെയ്ത് കൂടി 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 വരും. ഇന്നലെ ഒന്ന് ഈ കൈ വേദന കൊണ്ടൊന്ന് ഉറങ്ങാൻ രാത്രി രണ്ട് പെയിൻ കില്ലർ കഴിഞ്ഞിട്ടാണ് ഒരു മണിക്ക് ശേഷം ഉറങ്ങി.
ഓ.
ഒമ്പത് മണിക്ക് എട്ട് മണിക്കൊരു പെയിൻ കില്ലർ കഴിച്ചു.
ഉം.
പത്ത് മണിയായിട്ടും വേദന കൊണ്ട് കിടക്കാനും വയ്യ ഇരിക്കാനും വയ്യ. പിന്നെ ഞാൻ പത്തരയ്ക്കൊക്കെ ഒരു പെയിൻ കില്ലറൂടെ കഴിച്ചു. എന്നിട്ട് പിന്നെ ഒരു മണി കഴിഞ്ഞ് ഒരു മണിക്ക് പിന്നെയും കിടന്ന് ഇപ്പോഴാണ് ഉറങ്ങിയതാ. ഒന്ന് കഴിഞ്ഞിട്ടാണ് ഉറങ്ങിയത്. അത്രയും വേദന സഹിക്കാൻ പറ്റാതെ.
ഉം. ഞാൻ പറ്റാത്ത വേദന.
അപ്പം ഞാൻ ഈ കൊച്ചിനോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു അന്നാ മമ്മിയെ കൊണ്ടുപോയത് ഒന്ന് അവിടെ ഒന്ന് പോയി നോക്കാൻ. അങ്ങനെ ആ മമ്മി
ഉം.
അത് അന്ന് റെഡിയായി.
ഓക്കെ.
നമ്മൾ രണ്ട് പ്രാവശ്യം വന്നപ്പോൾ തന്നെ റെഡിയായി.
ഉം. ആ, നിങ്ങളെന്തിനായിരുന്നു വന്നത് എൻ്റെ അടുത്ത്?
ഞാൻ നടുവിൻ്റെ വേദനയ്ക്ക്.
അത് ഓക്കെ അല്ല, കുറേ ആയല്ലോ.
ആ, അത് രണ്ട് വർഷം, ഒരു ഒന്നര വർഷമായി.
എക്സ്റേ എടുത്തിട്ട് എല്ല് തേയ്മാനാന്നാ പറഞ്ഞത്.
ഉം.
ഇതിൽ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഇവിടോട്ടൊക്കെ ഇപ്പം ഞാൻ അവിടെ ഇരുന്നപ്പോൾ വേദന കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പുളയുന്ന വേദന കൈക്ക് വരുന്നത്.
ആ.
ഇതിനിടയ്ക്ക് അഞ്ച് ഫിസിയോതെറാപ്പി ചെയ്തു. അന്നതിന് കുഴപ്പമില്ല, എനിക്ക് വെറും വേദനയാണ് കഴുത്ത്. ആ നിൽക്കുമ്പോഴും എനിക്കിങ്ങനെ വേദന എടുത്തോണ്ടേ ഇരിക്കുക. ബ്രഷ് ചെയ്യുമ്പോൾ ഈ ചോറുണ്ണുമ്പോൾ മേശയിലോട്ട് കൈ വെച്ച് ഉണ്ണാൻ വയ്യ, വേദന ഉണ്ട്.
കൈ അപ്പോൾ പിന്നെ പെയിൻ വരും. ഇല്ല,
ഓ വേദനയുണ്ട്, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടല്ലേ പെയിൻ?
ആ അതെ അതെ അതെ.
മേലോട്ട് നോക്കി, താഴോട്ട് നോക്കി, ഫുള്ള് താഴോട്ട്. ഒന്ന്
പുറത്തിങ്ങനെ കൈ ഇതാ നീട്ടി ഇതാക്കി.
ഇതെടുത്ത് ഇവിടെയാണോ ആക്ച്വലി പ്രോബ്ലം. ലൂസ് ഇട്ടേ. ഈ കൈനല്ലേ പ്രോബ്ലം ഉള്ളത്?
ആ റൈറ്റ്.
ലൂസ് ഇട്ടേ. തിരിഞ്ഞാണ് ഇവിടെ നീ കിടന്നു വേദന വീക്കി. ആ ലൂസ് ഇട്ടേ. കുറവല്ലേ ഇപ്പോൾ?
ആ കഴുത്തിന് ഞാൻ മൂന്ന് ദിവസം ഉറങ്ങിയിട്ടില്ല.
മൊത്തത്തിൽ കുറഞ്ഞു. ആ ആ ആ ആ
ആ ഫസ്റ്റ് ഇവിടെ വരുന്നതിന് മുമ്പ് ഇവിടെ വന്ന് പിറ്റേ ദിവസം ഉറങ്ങിയില്ല.
ഉം.
അതിൻ്റെ പിറ്റേ ദിവസം കുഴപ്പം മാറി കുറഞ്ഞു ഉറങ്ങി.
കുറഞ്ഞിരുന്നില്ലേ? ആ, കുറയോ?
കൈക്ക് കുഴപ്പമൊന്നുമില്ല.
താത്തിച്ചേ.
വലത്ത്
ആ, ചെറിയൊരു പിടുത്തമുണ്ട് അല്ലേ?
ആ പിടുത്തമുണ്ട്, നല്ല പിടുത്തമായിരുന്നു.
ആ നീർക്കെട്ടിൻ്റെ പ്രശ്നം. ആ, താത്തിച്ച് നല്ല സ്പീഡിൽ പൊന്തി പൊന്തിക്ക്.
കുറഞ്ഞ് കുറഞ്ഞ് വരും.
താത്തിയെ സേ അത്ത. ആ, ഓക്കെ, പൊന്തിച്ചേ. ഒന്ന് അടിച്ചാൽ മേലെ. താത്തിയെ. പൊന്തിക്കാണ്ടും തന്നെ കിടക്കാം. പൊന്തിച്ചേ. ഒന്ന് നോക്കിയേ, ഒന്ന് പൊന്തിച്ചേ.
ആ